ഇല്ല, അയാൾ എന്റെ മേത്തേറി മേഞ്ഞു.
അത് ഇങ്ങോട്ട് അടിച്ച്.
അപ്പൊ ഞാൻ തിരിച്ചു കൊടുത്തു. എന്റെ മേത്ത് വെച്ച് ഞാൻ തിരിച്ചു കൊടുക്കും. അതിപ്പോ നീ ആണെങ്കിലും ഇയാളാണെങ്കിലും ഞാൻ കൊടുക്കും.
കാരണം ഇയാളത്ര വൃത്തികെട്ടൊരു കളി കളിക്കുന്നത് എനിക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
എല്ലാവർക്കും നമസ്കാരം. ആദില എന്ന് പറയുന്ന വിഷയത്തിനെ കുറിച്ചിട്ട് ഞാൻ ഇനി കൂടുതലൊന്നും പറയണ്ട. നിങ്ങളെല്ലാവരും കണ്ടതാണ്, കേട്ടതാണ്, അറിഞ്ഞതാണ്. പക്ഷെ ഇവിടെ ഉള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലാലേട്ടൻ ഇന്ന് വീക്കെൻഡിൽ ലാലേട്ടൻ വരുന്ന ദിവസമാണ്. ലാലേട്ടൻ ഈ കാര്യങ്ങൾ ചോദിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ടാണ് എനിക്ക് നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഈ LGTവികൾക്ക് പ്രത്യേകം ഒരു കൺസിഡറേഷൻ കൊടുക്കുന്നുണ്ട് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ. ഈ കൺസിഡറേഷൻ കൊടുത്തു കൊടുത്താണ് ഇപ്പൊ ഇതുകൾ തലേ കയറിയിരുന്ന് മേയാൻ തുടങ്ങിയിട്ടുള്ളത്. ഉള്ള കാര്യം പറയാമല്ലോ, സീരിയസ്ലി പറയാം, അങ്ങനെ തന്നെയാണ് ഈ LGTവികളെല്ലാം കൂടി നാട്ടുകാരുടെ മെക്കിട്ട് കയറിയിരുന്ന് മേയാൻ തുടങ്ങിയത്. മര്യാദയ്ക്കിരുന്ന പൂമ്പാറ്റകളെന്ന് പറയപ്പെട്ടുകൊണ്ടിരുന്ന സാധനങ്ങൾക്ക് LGTവിയുടെ പേരിൽ ലാലേട്ടൻ ആദ്യം ഒരു കൺസിഡറേഷൻ കൊടുത്ത്, ഓക്കെ അത് ജെന്യുവൻ ആണ്, അല്ലെങ്കിൽ ആ ഒരു കേസ് ജെന്യുവൻ ആണെന്ന് തോന്നിയിട്ട് ഞാൻ അടങ്ങുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്തു. എന്നാൽ അടുത്ത റിയാസ് സലീം എന്ന് പറയുന്ന ഷൊട്ട അടക്കം വന്നിട്ട് വീണ്ടും കുറെ കൂടി ബൂസ്റ്റപ്പ് കൊടുത്തപ്പോൾ LGTവികളെല്ലാം കൂടി കൂടോടെ അങ്ങ് ഇറങ്ങി. എന്തിന്? അയ്യോ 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 ഈ ഒരു സെറ്റപ്പിൽ അങ്ങ് ഇറങ്ങി. എന്നിട്ട് അനീഷിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ഈ LGTവിയിൽ പെട്ടിട്ടുള്ള ആദില എന്ന് പറയുന്ന വ്യക്തി ചെയ്യുന്നത്. നൂറ വീണ്ടും എന്ന് പറയാം, എങ്കിലും ആദിലയാണ് മാക്സിമം അനീഷിനെ ഇറിറ്റേറ്റ് ചെയ്യുന്നത്. മുൻകാല സീസണുകളിൽ സിജോയെ റോക്കി ഇടിച്ചപ്പം അവിടെ ഒരു കോംപ്രമൈസ് ടോക്കിന് വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, നേരെ റോക്കിയെ പുറത്താക്കി. അതിനു മുന്നേയും അതിന്റെ മുന്നത്തെ സീസണിലൊക്കെ റോബിൻ ആ റിയാസ് സലീം സീസണിൽ അപ്പോഴും റോബിനെയും ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ നേരെ പുറത്തിറക്കി വിട്ടിട്ടുണ്ട്. എന്നാൽ ഈ LGTV അടങ്ങുന്ന ഈ സാധനങ്ങളെ എന്തുകൊണ്ട് ബിഗ് ബോസ് വച്ച് പൊറുപ്പിക്കുന്നു? അനീഷിനെ നല്ലപോലെ ഇടിച്ച് കയറ്റി കൊടുക്കുന്നത് വ്യക്തമായിട്ട് കാണുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ അത് നൈസായിട്ട് കട്ട് ചെയ്ത് മാറ്റി. അതിനെ പറ്റിയിട്ട് അവിടെ ഹൗസിന്റെ അകത്ത് സംസാരമുണ്ട്, എന്നാൽ എപ്പിസോഡിലും ഇല്ല, ലൈവിലും നൈസായിട്ട് ആ സാധനം അങ്ങ് മുക്കി. ലൈവിൽ എവിടെ കൂടിയോ ചെറുതായിട്ടൊക്കെ കണ്ടുപോയെന്നല്ലാണ്ട് ആ സാധനം നൈസായിട്ട് മുക്കി. അതുപോലെ LGTVക്ക് മാരക സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. LGTV തൈരല്ല my ചേർത്തിട്ട് അനീഷിനെ ഈ ആദില ചീത്ത വിളിക്കുന്നുണ്ട്. എന്നിട്ട് കൂടി LGTVയെ സപ്പോർട്ട് ചെയ്ത് അതിൻ്റെ അകത്ത് വെച്ച് പൊറുപ്പിച്ചു പോവുകയാണ്. അപ്പൊ ഈ LGTവികൾക്ക് മാത്രം സെപ്പറേറ്റഡ് സപ്പോർട്ട് കൊടുത്ത് പരിഗണന കൊടുത്ത് എന്തിനാണ് ഇങ്ങനെ ഇതിന്റെ അകത്ത് വെച്ച് പൊറുപ്പിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാനൊരു വീഡിയോ ക്ലിപ്പ് കൊടുക്കാം. ഈ ആദില എന്ന് പറയുന്ന വിഷജന്തുവിന്റെ ഏറ്റവും വൃത്തികെട്ട സംസാരങ്ങളിൽ പെട്ടിട്ടുള്ള ഒരു സംസാരം ഞാനൊന്ന് കൊടുക്കാം.
അയാൾ അറിയാതെ ചെയ്താണ് ടാസ്കിനിടയിൽ.
It's a task.
പക്ഷെ അങ്ങനെ വന്ന് ഇവിടെ തൊട്ടാ ഞാനിപ്പോ ആരെങ്കിലും ഇടിച്ചു പോകുക, അറിയാതെ എങ്കിലും അറിഞ്ഞാണെങ്കിൽ പിന്നീടാണ് നമുക്ക് ഒന്ന് ഇതാവുക.
ആ, അത് ഇവളെ റിഫ്ലക്സ് ആണത്.
പുള്ളി അറിഞ്ഞോണ്ട് ചെയ്തല്ല, പുള്ളി അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. അത് ആ ഒരു തിരക്കിൽ വന്നതാണ്.
ഈ റിഫ്ലെക്സ് അസോൾട്ട് പോലെ, ഫിസിക്കൽ അസോൾട്ട് പോലെ വരരുത് ഞാൻ പറയുള്ളൂ.
അത് നിങ്ങൾ ഫിസിക്കൽ അസോൾട്ട് ആക്കണ്ട, അത് പ്രശ്നമുള്ള കാര്യമല്ല.
അതിപ്പോ ഹൗസിനകത്താണെങ്കിലും
ഇപ്പൊ വളച്ചൊടിച്ചതാക്കണ്ട.
റിഫ്ലക്ഷൻ ഫിസിക്കൽ അസോൾട്ട് ആവത്തില്ല, വളച്ചൊടിക്കില്ലേ?
ആ വരുന്ന ഞാൻ പറയുള്ളൂ.
ഓ, വളച്ചൊടിക്കരുത്, അതൊരു ഫിസിക്കൽ അസോൾട്ടാക്കി മാറ്റി വളച്ചൊടിക്കരുത്. അറിയാതായാലും അറിഞ്ഞുകൊണ്ടായാലും ഇടിച്ചു പോകുമെന്ന് ഇവിടെ ആദില പറഞ്ഞു വെക്കുന്നുണ്ട്. അതെന്തടേ, അറിയാതായാലും അറിഞ്ഞുകൊണ്ടായാലും ഇടിച്ചു പോകും? അതൊരു വൃത്തികെട്ട വർത്തമാനമാണല്ലോ. അപ്പൊ ഇടിച്ചു എന്നുള്ളൊരു കാര്യം സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ സീസണിൽ ഈ റോക്കി ഉണ്ടല്ലോ, നമ്മുടെ അസീ റോക്കി പെട്ടെന്നുള്ളൊരു ഫ്രസ്ട്രേഷന്റെ പുറത്തായിരിക്കും സിജോയെ കയറി ഇടിച്ചത്. മാപ്പ് കൊടുത്തിരുത്താമായിരുന്നല്ലോ, കൺഫെഷൻ റൂമിൽ വിളിച്ചിരുത്തിയിട്ട് എന്ത് വേറോക്കി നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഇനി ഇങ്ങനെ ആവർത്തിക്കരുത് കേട്ടോ, നിനക്ക് ഇത്രയും ടെമ്പർ ആകുമ്പോ നീ ഒന്ന് ലൂസ് ചെയ്ത് പിടിച്ചിട്ട് മര്യാദയ്ക്കൊക്കെ കളിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് വേണമെങ്കിൽ അകത്ത് പിടിച്ചിരുത്താമായിരുന്നല്ലോ. റോബിന്റെ സീസണിൽ റോബിനെ പിടിച്ച് അകത്തിരുത്താമായിരുന്നല്ലോ. രജിത്കുമാറിന്റെ സീസണിൽ കണ്ണിൽ മുളക് തേച്ചതിന് രജിത്കുമാറിനെ പിടിച്ച് അകത്തിരുത്താമായിരുന്നല്ലോ. എന്തിനാണ് ഇവരെയൊക്കെ പുറത്താക്കിയത്? ഈ സീസണിൽ LGTV ഇത്രയും വലിയൊരു ക്രൈം ചെയ്തിട്ട് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു കുറ്റം ചെയ്തിട്ട് എന്തിന് LGTVയെ വീണ്ടും അതിൻ്റെ അകത്ത് വെച്ച് പൊറപ്പിക്കുന്നു? അപ്പൊ LGTVക്ക് ഒരു പ്രത്യേക കൺസിഡറേഷൻ കൊടുത്തുകൊണ്ട് ഈ ഷോ മുന്നോട്ട് പോവുകയല്ല. അത് ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല. ഇവിടെ മനുഷ്യൻ എന്നുള്ള രീതിയിൽ അങ്ങോട്ട് നോക്കിയാൽ മതി. അല്ലാതെ LGTവികൾക്ക് പ്രത്യേകം കൺസിഡറേഷൻ ഒരു തേങ്ങയും കൊടുക്കേണ്ട കാര്യമില്ല. ലാലേട്ടൻ എന്തായാലും ഇതൊന്നും ചോദിക്കാൻ പോകുന്നില്ല. അത് വേറൊരു സത്യം, പ്രപഞ്ച സത്യം. ഇതിന്റെ ക്ലിപ്പ് അടക്കം കാണിച്ചു തരാം ഞാൻ. വളരെ വ്യക്തമായിട്ട് കൈനീട്ടി ഇടിക്കുന്ന കാര്യം അതിൽ കാണുന്നുണ്ട്. എന്നാൽ അത് ബിഗ് ബോസ് നൈസായിട്ട് ഓടിച്ചു വിട്ടു. ഇത് വലിയൊരു സംഭവമാക്കാൻ നോക്കിയില്ല, അങ്ങ് വിട്ടു, തട്ടി വിട്ട്. അനീഷിനെ ഇടിയിട്ടുന്ന പോട്ട് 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 നമുക്ക് വേറെ പിടിക്കാം എന്നുള്ള മൈൻഡിലായി. സീരിയസ്ലി പറയാൻ എനിക്ക് ഒരു യോജിപ്പുമില്ല. LGTവികൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തും കൊണ്ട് നടക്കുന്നത് വലിയൊരു വിപത്ത് തന്നെ ഇവിടെ ഉണ്ടാകുമെന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം ഇതിനൊക്കെ തല ചായ്ക്കാൻ ഇടം കൊടുത്തു കഴിഞ്ഞാൽ കുണ്ടി കയറ്റി വെച്ച് ഞെരങ്ങി അടിച്ചിട്ടിട്ട് പോകും. ലാലേട്ടൻ ഈ വീക്കെൻഡിൽ വന്നിട്ട് എന്ത് ചോദിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും വേറെ കുറച്ച് സംഭവങ്ങളൂടി സംസാരങ്ങളും കൂടി കൊടുക്കാം.
അതൊരിക്കലും
സത്യം എനിക്കറിയാം. ഇപ്പൊ ഇതുകൊണ്ട് ഞാൻ പുറത്തു പോകണമെങ്കിൽ എനിക്ക് കുഴപ്പമില്ല.
അല്ല, അത് ഹൗസിനകത്താണെങ്കിലും ടാസ്കിനകത്താണെങ്കിലും ഹൗസിനകത്താണെങ്കിലും ടാസ്കിനകത്താണെങ്കിലും നമ്മളിപ്പോ ഇങ്ങനെ ഇരിക്കാന്ന് പറയുന്നത് എനിക്കത്
പുറത്തുനിന്ന് കാണുന്ന ആൾക്കാരായിരിക്കും അത് തെറ്റിദ്ധാരണപ്പെടുത്തി ആക്കേണ്ട ആവശ്യമില്ല.
വെറുതെ നിൽക്കുന്ന ഒരാളെ ഞാൻ എന്ത് ചെയ്യുന്നത്? അത് ഞാൻ ചോദിക്കുന്നത്.
See, അത് നിങ്ങളുടെ മാറ്റർ.
ഞാൻ അല്ലടാ,
ഞാൻ ഇൻവോൾവ് ആവില്ല.
ഇവളൊക്കെ ന്യായീകരിച്ച് അങ്ങോട്ട് കിടന്ന് മെഴുകുകയാണ്. പിന്നെ ഇടിച്ചു കഴിഞ്ഞാൽ ഇടിയ ഇടിയെന്നല്ലാണ്ട് പിന്നെ ഉമ്മോ ഇപ്പെന്ന് പറയാൻ പറ്റുമോ? LGTV LGTVയിലെ കുറുമ്പ് കൂടുന്നുണ്ട്.
കണ്ടോ?
പക്ഷെ ഞാൻ
അതില രണ്ടുപേരെ ഭാഗത്തും തെറ്റുണ്ട്, രണ്ടുപേരെ ഭാഗത്തും തെറ്റാണ്.
ഞാൻ കൈ വെക്കാൻ കണ്ടിട്ടുണ്ടോ? കൊടുത്ത ഒരാളെ കൈ വെക്കുന്ന കണ്ടോ? നീ കണ്ടോ?
ഞാൻ നിന്റെ ഫ്രണ്ട്ഷിപ്പ് കാരണം നീ അടിച്ചത്. പക്ഷെ അതാ എനിക്ക് തോന്നിയത്.
അങ്ങനെ കൊടുത്തു പുള്ളി.
രണ്ടുപേരെ ഭാഗത്തും തെറ്റാണ്. ആളുടെ നിന്നെ മാത്രം കുറ്റപ്പെടുത്തുന്നില്ല.
അതൊക്കെ ആ ടാസ്കിന്റെ പുറത്ത് വന്നു പോയത്. ആ വില എനിക്കല്ല. നിങ്ങൾക്ക് എന്താ ആലോചിക്കാത്തെ?
അല്ല, see, ഞാനിനി
കളിക്കുന്നതിന് എനിക്ക്.
ടാസ്കിന്റെ പുറത്ത് വന്നു പോയതാണോ LGTV? മനഃപൂർവ്വം ഇന്റൻഷ്യലി പിടി ഇടിയുന്നത് കാണാം, ദൂരെ കൂടിയേ കാണാൻ പറ്റുന്നുള്ളൂ. ബിഗ് ബോസ് കൂടി അതിന് ഐസായിട്ടൊന്ന് ചെറുതായിട്ട് മുക്കി അങ്ങ് തട്ടിത്തെറിച്ചങ്ങ് പോയി. എന്നാൽ അത് ഫോക്കസ് ചെയ്ത് കാണിക്കുകയോ അല്ലെങ്കിൽ ഒരാളെ അതാ ഇനി ആണിനെ ഇടിച്ചത് കൊണ്ടാണോ സംസാരവും ഇല്ല, ചോദ്യവും ഇല്ല, ഉത്തരവും ഇല്ലാതെ പോയത്? ആണിനെ ഒരു പെണ്ണിടിച്ചാൽ ഇവിടെ ചോദ്യം ചോദിക്കാനില്ലേ? നമ്മൾ നോക്കുന്ന സമയത്ത് ഫുള്ളെടുത്ത് നോക്കുന്ന സമയത്ത് നിയമത്തിന്റെ വശത്തിൽ നിന്ന് നോക്കിയാൽ കൂടി ആണുങ്ങൾക്ക് ഇവിടെ നേരെ ഒരു കൺസിഡറേഷൻ ഇല്ല. അതിപ്പോ ബിഗ് ബോസിന്റെ അകത്തും ഇല്ലാത്ത അവസ്ഥയായ അവിടെ ആൺ പെൺ വ്യത്യാസമില്ലാതെ നടപടി എടുക്കുമെന്നാണ് വിചാരിച്ചത്. ഇപ്പൊ അവിടെ അനീഷ് ആണായത് കൊണ്ട് ആണിനെ ഒരു പെണ്ണ് ഇടിച്ചത് കൊണ്ട് തിരിഞ്ഞു നോക്കാൻ ഒരു പട്ടിയില്ല, ചോദിക്കാൻ ഒരു കുഞ്ഞുമില്ല. ഇതാണ് അവസ്ഥ. അയ്യോ അയ്യോ. അല്ലെങ്കിൽ ഇനി ആദിലെ അനീഷ് ഇടിക്കണമായിരുന്നു. സത്യം പറഞ്ഞ ഈ ഒരു സാഹചര്യത്തിൽ അനീഷ് ആദിലെ തിരിച്ചിടിച്ചിരുന്നെങ്കിൽ നേരെ അനീഷിനെ പുറത്താക്കിയാൽ അല്ലേ? അതല്ലേ സംഭവിക്കൂ, അതേ സംഭവിക്കത്തുള്ളൂ. പക്ഷെ ഈ അനീഷിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്നെ ഇടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് തിരിച്ചിടിക്കും കേട്ടാ. എനിക്ക് എന്റെ ദേഹം നൊന്ത് കഴിഞ്ഞാൽ എന്റെ ആ ഒരു ഈഗോ തീരണമെങ്കിൽ എനിക്ക് ഇടിച്ച് തന്നെ തീർക്കണം. എന്നെ ഇടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇടിച്ച് തന്നെ തീർക്കണം. എങ്കിലേ എൻ്റെ മനസാക്ഷിക്കും മനസമാധാനത്തിനൊരു സമാധാനം കിട്ടത്തുള്ളൂ. അതേ ഞാൻ ചെയ്യത്തുള്ളൂ. പക്ഷെ ഇവിടെ അനീഷ് അങ്ങനെയല്ല, അവന്റെ ക്യാരക്ടർ അങ്ങനെ ആയിരിക്കാം, അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം. ഓക്കെ, എന്തായാലും വോട്ടവർ, ഇതൊക്കെ ചോദിക്കേണ്ട കാര്യങ്ങളാണ്. ചോദിക്കുകയുമില്ല, നടപടി എടുക്കുകയുമില്ല. LGTBക്ക് ജയ്. മഴവില്ലുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രം ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ മുന്നോട്ട്.
ആദ്യം എന്റെ അടുത്തേക്ക് വന്നത് അല്ലെ?
ആണോ?
ഞാനല്ല, ആദ്യമാണ് വന്നത്.
ഇയാളുടെ അടുത്തോട്ട് ഇയാളാരാ? ദേവനാ?
അല്ല, കുറെ നേരമായിട്ട് എന്റെ കുറച്ച് നാളുകളായിട്ട് എന്റെ ചുറ്റിപ്പറ്റി നടക്കണ്ടായിരുന്നല്ലോ.
ഇയാളാരാ ദേവനാ? അത് ചുറ്റുപറ്റി നടക്കാൻ വേണ്ടി ഒരു മുതല്.
അങ്ങനെയാണ് ചേട്ടനാണ് ചേട്ടനാണ് ഉപ്പയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ എന്റെ അടുത്തേക്ക് വന്നില്ല.
ആര് ചേട്ടനാണ് ഉപ്പയാണെന്ന് ഞാൻ ഇയാളോട് പറഞ്ഞ?
അപ്പൊ അത് വെറുതെ ഡ്രാമ കളിക്കായിരുന്നു. ഡ്രാമ കളിക്കായിരുന്നു.
എല്ലാം ഡ്രാമയല്ല അനീഷേ, നിനക്കിതുവരെ മനസ്സിലായില്ലേ? പുറത്തിരുന്ന് കണ്ടുകൊണ്ടിരുന്ന നമുക്കറിയാം എല്ലാം ഡ്രാമയാണെന്ന്. നിന്റെ അടുത്തും ഷാനവാസിന്റെ അടുത്തും മറ്റോരോ വ്യക്തികളുടെ അടുത്തും കാണിക്കുന്നതെല്ലാം ശുദ്ധ ഡ്രാമകളാണ്. ഒന്നും സത്യസന്ധമായി കാണിച്ച് ചരിത്രമില്ല, ഇനിയോട്ട് കാണിക്കാനും പോകുന്നില്ല. ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് കോമൺ സെൻസ് യൂസ് ചെയ്താൽ മതി. ഇവക്കും അവക്കും, അതായത് ആദിലയും നൂറേയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അല്ലാണ്ട് ഇവർക്ക് വേറെ ഒരു വ്യക്തികളടുത്ത് ഒരു കമ്മിറ്റ്മെന്റും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇത്രയും ദിവസത്തിന്റെ പരിചയത്തിൽ.
അത് ഡ്രാമ കളിക്കായിരുന്നോ?
ചേട്ടനാണ് ഉപ്പയാണെന്ന് ഞാൻ പറഞ്ഞു. ഇയാളാരാണ്?
ചേട്ടനെ പോലെയാണ്. പിന്നെ എന്തായിരുന്നു ഹാർട്ട് കാണിച്ചിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആ ആ ഹാർട്ട് ഇയാളെന്നെ ബ്രേക്ക് ചെയ്ത്, ഹാർട്ട് ഇയാള് ബ്രേക്ക് ചെയ്ത്, ഹാർട്ട് ഇയാള് ബ്രേക്ക് ചെയ്തല്ലോ.
അത് കാണിക്കണം. അപ്പൊ അത് നാടകമായിരുന്നു ആയിരുന്നു. അത് എനിക്ക് ആദിലയുടെ ചേട്ടനും ആവണ്ട, ഉപ്പയാവണ്ട, ഉപ്പൂപ്പയാവണ്ട, ഇങ്ങനെയുള്ള ഒരു ബന്ധവും എനിക്ക് വേണ്ട.
അതെ, താൻ നരകത്തിലോട്ട് പോ.
അതാണ്
അതിനിപ്പോ ഇയാൾ
എന്റെ പൊന്നനീഷേ, എന്തിനാണ് അവിടെ പോയിട്ട് ഇങ്ങനത്തെ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ നിൽക്കുന്നത്? നിന്നെ ജെനുവിനായിട്ട് മനസ്സിലാക്കുന്ന ആ ഷാനവാസുണ്ട്. നിങ്ങൾ തമ്മിൽ ചെറിയ ചെറിയ അടിയും വഴക്കൊക്കെ കാണുന്നതും ഒരു രസം. ഇന്നലെ തന്നെ ഷാനവാസ് നീയും കൂടിയുള്ള ചെറിയ സൗന്ദര്യപ്പണക്ക ആ കോയിന്റെ പേരിൽ. അടുത്ത് ഷാനവാസ് വന്ന് നിന്റെ അടുത്ത് മിണ്ടുമ്പോ നീ മിണ്ടൂല, അടുത്ത് നീ പോയി ഷാനവാസിന്റെ അടുത്ത് മിണ്ടുമ്പോ ഷാനവാസ് മിണ്ടൂല. ആ ഒരു പിണക്കം കാണാൻ ഒരു രസമുണ്ടാ. മനസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷവും കുത്തിത്തിരിപ്പും മറ്റേ പരിപാടി ഇല്ലാത്തൊരു ബന്ധം, ആ ബന്ധം കാണാൻ രസമുണ്ട്. അതിലുണ്ടാവുന്ന പിണക്കം കാണാൻ ഒരു രസമുണ്ട്, ജെനുവിനിറ്റി ഉണ്ട്, സത്യസന്ധതയുണ്ട്. പക്ഷെ ഇതുപോലത്തെ ജന്തുക്കളെടുത്ത് കൂട്ടുവെച്ചുകൊണ്ട് പിണക്കോ ഇണക്കോ ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ നാറുന്നത് നീ തന്നെയാണ് അനീഷേ. നീ മാത്രമാണ് അനീഷ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ബന്ധം വേണമെന്ന് പറഞ്ഞാൽ അയാളെ കെട്ടിപ്പിടിച്ചിരുന്നു ഇവിടെ ഇല്ലല്ലോ.
കണ്ടല്ല, കെട്ടിപ്പിടിച്ചിരുന്നോ?
വാക്കുകൾ
അതാണ് ഇതിന്റെയൊക്കെ സംസ്കാരം, ഇത്രേ ഉള്ളൂ. ഇത് LGTB ആണെങ്കിലും അല്ലെങ്കിലും ഇതൊക്കെ തന്നെ കാണിക്കും കേട്ടാ.
കൊണ്ട് കെട്ടിപ്പിടിച്ചിരുന്നു. പക്ഷെ എനിക്ക് നല്ല ബുദ്ധിയുണ്ട്.
വാക്കുകൊണ്ടാ.
അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് കുളിച്ച് കുളിച്ച് അപ്പൊ എന്റെ മനസ്സിൽ അഴുക്ക് പോയി ഇയാളെ പറ്റിയിട്ടുള്ളത്. ഇപ്പൊ ക്ലിയർ കട്ട് വ്യൂ ആണ്.
അല്ല, ഷാനവാസ് ആദിലയ്ക്ക് വക്കാലത്ത് പിടിക്കാനായിട്ട് ഇത് ഞാനും ആദിലും ഡയറക്റ്റായിട്ട് സംസാരിക്കുന്നത് മനസ്സിലായോ?
ഇയാളും എല്ലാ സ്ത്രീകളുടെ അടുത്തും കൈവെക്കും. അങ്ങനെ കൈവെക്കുന്ന അമ്മ വീട്ടിലുള്ള പെൺപിള്ളേര് കൈവച്ച് കൈവച്ചാണ് ഇങ്ങനെ ആയതപ്പോ.
അല്ല,
തർക്കുത്തരത്തിന് മേൽ തർക്കുത്തരം. ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കുന്നില്ല, ചെയ്ത തെറ്റ് ഒന്ന് തിരിച്ചറിഞ്ഞ് റിഗ്രറ്റ് ചെയ്യുന്നില്ല. താൻ പിടിച്ച മുയലിന് 16 കൊമ്പെന്നും പറഞ്ഞും കൊണ്ട് LGTBകൾ കൊമ്പും പിടിച്ചുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. അല്ലെങ്കിൽ മഴവില്ലുകളുടെ സ്വഭാവം ഇതാണല്ലോ. എത്രയൊക്കെ ചീപ്പ് സ്വഭാവം കാണിച്ചു കഴിഞ്ഞാലും മനുഷ്യന്മാരെ ചേർത്ത് പിടിക്കണമെന്ന് പറയുന്ന ഒരുത്തനാണ് ഞാൻ. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നവനാണ് ഞാൻ. പക്ഷെ ഇതുപോലത്തെ സാധനങ്ങളെ, ഇതുപോലത്തെ LGTBകളെ ചേർത്ത് നിർത്തിക്കഴിഞ്ഞാൽ അവസാനം പിന്നീന്ന് കുത്ത് കിട്ടുന്ന നമുക്ക് തന്നെയാണടേ. അത് തന്നെയാണ് ഇവർ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.
ആണോ?
എന്റെ ലെമൺ ജ്യൂസിന് മുകളിൽ കയറിയിരിക്കണേ എങ്ങനെ ധൈര്യം വന്നു?
ലെമൺ ഇയാളായിരുന്നു, അയാളുടെ പണി പോലല്ല ഒന്നും.
അപ്പൊ ഒന്നും ചെയ്തില്ല. അത് മെരങ്ങായിരുന്നു കയറിയിട്ട്. അതെങ്ങനെ ധൈര്യം വന്നേ?
ഇയാളുടെ കയ്യിലിരിപ്പായിരുന്നു.
അതെങ്ങനെ ധൈര്യം വന്നു?
അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്
അതെങ്ങനെ ധൈര്യം വന്നേ?
ധൈര്യം ഉണ്ടായിരുന്നത് ആരെങ്കിലും ഒരു സാധനത്തിനെ കണ്ടോണ്ട് വന്നതാ.
അപ്പൊ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ
അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ഇയാളെ എല്ലാ സ്ത്രീകളുടെ മേത്തും കൈവെക്കും.
വെള്ളം ഒഴിക്കുകയും ചെയ്യും, വെള്ളം ഒഴിക്കുകയും ചെയ്യും.
ഇയാളെ എല്ലാ സ്ത്രീകളുടെ മേത്തും കൈവെക്കും അല്ലേ?
മനസ്സിലായോ? അത് ആദിലയുടെ ആദിലയുടെ
അങ്ങനെ കൈവച്ച് കൈവച്ചാണ് നിൽക്കുന്നത്
ഇതിന്റെ ഇടയിൽ ഈ നമ്മുടെ അനീഷില്ലേ, ഈ സംഭവം നടക്കുന്ന, ഈ വഴക്ക് നടക്കുന്നതിന്റെ സംഭവത്തിന്റെ ഇടയിൽ അനീഷ് ഗിസേലിനെ പിടിച്ച് തലയാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവനതിനെ പറ്റിയത്. രാവിലെ ലൈവിലെങ്ങാണ്ട് മുടി കെട്ടി കൊടുക്കണ്, പാവാട നനച്ചു കൊടുക്കണ്, ജെട്ടി നനച്ചു കൊടുക്കണ്. അവ അങ്ങനെ ഒരു, ഞാനൊന്നും പറയണില്ലടേ നിന്നെ, ഞാൻ ഇനി പറയാനും പോകുന്നില്ല, എഴുത്തല്ലേ പോ.
കാലിൽ തൊട്ടാലും കിട്ടിയിരിക്കും.
തട്ടിയിടുകയും ചെയ്യും അല്ലേ? അങ്ങനെ കൈവച്ച്
അതന്നെയാണ് എന്നോട്
തട്ടിയിടുകയും ചെയ്യും.
കൈവച്ചാണ് ഒറ്റപ്പെട്ട് ജീവിക്കുന്നത്.
കളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ തിരിച്ച് അതേ നാണയത്തിലെ ആദിലക്ക് കിട്ടും.
അപ്പൊ അങ്ങനെ കൈവച്ച് കൈവച്ചാണ് ഒറ്റപ്പെട്ട് ജീവിക്കുന്നത് അല്ലേ?
മനസ്സിലായോ?
ആ, തട്ടിയിടുകയും ചെയ്യും. അങ്ങനെ തട്ടിയിടുകയും ചെയ്യും.
കൈവച്ച് കൈവച്ചാണ് ഒറ്റപ്പെട്ട് ജീവിക്കുന്നത് അല്ലേ?
തട്ടിയിടുകയും ചെയ്യും.
ഞാൻ എങ്ങനെ ജീവിക്കണം ഞാൻ തീരുമാനിക്കും.
അത്.
ഓക്കെ, ഇത് നല്ല വഴക്കിലോട്ട് ആ സംഭവം പോയതാണ്, നിങ്ങളെല്ലാവരും കണ്ട കേസാണ്. ഞാൻ ഇനി റിപ്പീറ്റ് ചെയ്ത് അത് വീണ്ടും വീണ്ടും കാണിച്ച് ബോറടിപ്പിക്കില്ല. അതിനുശേഷം ജയിലിൽ പോയതിനു ശേഷം ഈ അനീഷും ആദിലയും കൂടി ഒരു കോംപ്രമൈസ് പോലത്തെ സാധനത്തെ എത്തുന്നു, വീണ്ടും അവരുടെ സ്നേഹബന്ധം കൂട്ടി ഉറപ്പിക്കുന്നു. എന്റെ പൊന്നനീഷെ, നീ നാശത്തിലേക്കാ പോകുന്നത്, നിനക്കുള്ള സപ്പോർട്ട് ജനങ്ങൾ തരാതെയാവും, എന്തിനാണ്? അതുകൊണ്ട് എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഈ LGTBകൾ കാരണം ഈ നാട് കുട്ടിച്ചോറാകും എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. കാരണം ആ രീതിയിലാണ് ഇവരുടെയൊക്കെ പെരുമാറ്റങ്ങൾ. ഇതിനൊക്കെ തലചായ്ക്കാൻ ഇടം കൊടുത്താൽ കുണ്ടി കയറ്റി വെച്ച് ഞരങ്ങും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. ലാലേട്ടൻ വീട്ടിൽ കയറ്റിക്കോ, വീട്ടിൽ കയറ്റി കട്ടിലിരുത്തുകയോ സോഫയിലിരുത്തുകയോ എവിടെയെന്ന് വെച്ചാൽ ഇരുത്തുക. എന്തായാലും ലാലേട്ടനെ പണി കിട്ടാണ്ട് നോക്കിക്കോ, ഒന്നാമത് ഓൾറെഡി എയറിലാണ്. പിന്നെ ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിൽ ഇതൊന്നും വന്ന് ചോദിക്കുമെന്നോ, അല്ലെ അനീഷിനെ തല്ലിയെന്ന് ചോദിക്കുമെന്നോ, അല്ലെങ്കിൽ അനീഷിനെ ചീത്ത വിളിച്ച് ചോദിക്കുകയോ ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂലെന്ന് ഉറപ്പാണ്. പ്രത്യേകിച്ച് പുരസ്കാരം കിട്ടിയത് കൊണ്ട് അതിന്റെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നടക്കും തോന്നുന്നു. അതുപോലെ എനിവേ ഇത്രയൊക്കെ ആയാലും ലാലേട്ടൻ നമുക്ക് ലാലേട്ടൻ തന്നെയാണ്. നെഞ്ചിൽ കുടിയിരിക്കും എൻ ദളപതി പോലെ നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു നടൻ തന്നെയാണ് എക്കാലത്തും ലാലേട്ടൻ. അതുകൊണ്ട് ലാലേട്ടൻ ആ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുടെ ഡമ്മി കണക്കിന് നിന്ന് പറയുന്ന കാര്യം പണിയെടുത്തിട്ട് പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ എനിവേ കൺഗ്രാറ്റുലേഷൻ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം. ബൈ.